ഹലോ പ്രിയപ്പെട്ടവരെ, 2010 8-ാം മാസം സിംഗിൾ ഓണർ LXI ഒരു WAGONR വന്നിട്ടുണ്ട്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം പറയാം. നമ്മൾ എൻജിൻ്റെ ഈ ബോണറ്റൊക്കെ തുറന്ന് നമുക്ക് കാണാം. എല്ലാ ഫുൾ ഡീറ്റെയിൽസ് ഇതിനെ പറയാം. വണ്ടി നല്ല രീതിക്ക് നമുക്ക് നോക്കാം. അപ്പോൾ നല്ല വണ്ടി തേടി നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ടിയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ആൾട്ടോയുടെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടായിരുന്നു. അത് മൂന്നാം ദിവസം ആ വണ്ടി സെയിലായിപ്പോയി. അപ്പം നല്ല വണ്ടിയായിരുന്നു, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയായിരുന്നു. അപ്പം ഇതും അതുപോലെ തന്നെയുള്ളൊരു വണ്ടിയാണ്. തകിടൊക്കെയാണല്ലോ നല്ല പക്ക തകിടാണ്. ഫ്ലഡ്, ആക്സിഡൻറ്റ് ഹിസ്റ്ററി, അതുപോലെ റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. ഇവിടെ ആക്സിഡൻറ്റ് സംഭവങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. കറക്റ്റ് ആ ഒരു പഞ്ചിങ് എല്ലാം നമുക്കിവിടെ കാണാം. എല്ലാ നാല് ഡോറിൻ്റെ സൈഡാണെങ്കിലും നമുക്ക് നല്ല രീതിക്ക് നോക്കുമ്പോൾ കാണാം. പിന്നെ റീപെയിൻറ്റോ പ്രശ്നങ്ങളൊന്നുമില്ല. ഡോറൊക്കെ ആണെങ്കിലും ഒന്നും മാറിയിട്ടുള്ളതല്ല. പിന്നെ ടയർ ഒരു ഇച്ചിരി കുറവുണ്ട് കേട്ടോ. ഒരു 50% 60% ടയറേ ഉള്ളൂ. ഇതുണ്ട് ഇവിടുത്തെ പേസ്റ്റിംഗ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം നല്ല വൃത്തിക്കായിട്ടാണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. നല്ല രീതിക്ക് വണ്ടി നോക്കുന്ന ആളുടെ കയ്യിലിരുന്ന വണ്ടിയാണ്. നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഒരുപാട് വണ്ടികളുടെ ഇതുപോലെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ നല്ല വണ്ടി, നമ്മളെ ഫോളോവേഴ്സിന് നല്ല വണ്ടി കിട്ടണം എന്നുള്ള രീതിക്ക് നമ്മൾ നല്ല വണ്ടികൾ മാത്രമേ സെലക്ട് ചെയ്യത്തുള്ളൂ. ഒരു 10 വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ സെലക്ട് ചെയ്തിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഓടിച്ചൊക്കെ നോക്കാം, എല്ലാ കാര്യങ്ങളും നോക്കാം. പിന്നെ ഇതിൻ്റെ കിലോമീറ്റർ എത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം താഴെ, ഒരു 92,000 കിലോമീറ്ററാണ് ഇത് ഓടിയിരിക്കുന്നത് കാണിക്കുന്നത്. അതുപോലെ ഗിയറിനൊക്കെ ടൈറ്റോ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. സ്റ്റാർട്ടാക്കിയാൽ തന്നെ എഞ്ചിന് വലിയ സൗണ്ടുകളൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന റോഡ് സൈഡിലിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ സൗണ്ട് നോയ്സൊക്കെ കയറി വരും. AC ഇട്ടാലും വേറെ സൗണ്ടോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. AC ഇടുമ്പം എൻജിൻ വൈബ്രേഷനോ പ്രശ്നങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപ്പൻ AC ആണ്. ക്ലച്ചാണെങ്കിലും കട്ടിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ വണ്ടിയല്ല വേറെ ഏത് വണ്ടി എടുക്കാൻ പോയാലും ക്ലച്ചിന് കട്ടിയുണ്ടോ എന്ന് നോക്കണം. ഫസ്റ്റ് ഇട്ടിട്ട് ക്ലച്ച് പയ്യെ അനക്കി നോക്കണം. എന്നിട്ട് എവിടെയെങ്കിലും തടയുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ ക്ലച്ചൊക്കെ മാറണമെങ്കിൽ ഒരുപാട് പൈസ നമ്മൾ ചെയ്യുന്ന ചിലവായി പോകും. അപ്പോൾ ക്ലച്ചിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം. പിന്നെ എൻജിൻ ഭാഗത്ത് ലീക്കോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പോൾ ബാക്ക് സൈഡൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ആ ലോക്ക് വലിച്ച് ഓപ്പൺ ചെയ്യാതെ ഇതിൻ്റെ ചാവിയുടെ ആ ലോക്ക് വർക്ക് ചെയ്യുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി ചാവി ഇട്ട് നോക്കണം കേട്ടോ. ഇതിന് ഈ ജാക്കിയൊക്കെ ആണെങ്കിലും കമ്പനി വന്നിരിക്കുന്ന ജാക്കിയാണ്. പിന്നെ ഇതിന് സ്പെയർ ടയർ കാണാത്ത സ്പെയർ ടയർ ഉണ്ട് കേട്ടോ. നിലവിലെടുത്ത് ടയർ ഫില്ലിങ്ങിനായിട്ട് എന്തോ കൊടുത്തേക്കുണ്ട്, ടയർ ഉണ്ട്. ഈ ബാക്ക് പോർഷനൊക്കെ ആണെങ്കിലും ഒന്നും റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ചളക്കങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നമുക്ക് കാണാം ഈ ലോക്കൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് എല്ലാ വണ്ടിയും, നിങ്ങൾ ഈ വണ്ടിയല്ല ഏത് വണ്ടി എടുക്കാൻ നോക്കിയാലും അതൊക്കെ നമ്മളും ശ്രദ്ധിച്ചോണം. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരു മാരുതിയുടെ ഒരു മെക്കാനിക്കുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകൾ നോക്കാം.
പറഞ്ഞത് ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ഇവിടെ തട്ടുമുട്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഒറിജിനൽ പേസ്റ്റാണ്.
എഞ്ചിൻ പക്കയാ, എഞ്ചിനോട് അഴിച്ചിട്ട് പോലുമില്ല, അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഈ സൈഡും പക്കയാണ്. ആ പക്ക പേസ്റ്റിങ് കാര്യങ്ങൾ, ഇവിടെ തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഒരു
ബാറ്ററി ഫിറ്റിംഗ് ഇല്ലല്ലേ?
ബാറ്ററിയുടെ ക്ലാമ്പില്ലെന്നുള്ളൂ. ക്ലാമ്പ് വെച്ചാൽ മതി. ക്ലാമ്പൊക്കെ ചിലപ്പോൾ എവിടെയെങ്കിലും അഴിച്ചപ്പോൾ ഏതൊരു സർവീസ് സെൻ്റർ അഴിച്ചപ്പോൾ പോയതായിരിക്കും. ചുമ്മാ ഒരു 60 രൂപയുടെ കേസ് പ്ലസ് ഉണ്ട്.
നമ്മൾ പറയുന്നില്ല.
പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല. ഗ്ലാസ്സൊക്കെ പക്കയാണ്. ഗ്ലാസ്സൊക്കെ 2010-ലെ ഗ്ലാസ് തന്നെ. ഒരു പക്ക പേസ്റ്റിംഗ് ആണ്. ഈ ഡോറൊക്കെ പേസ്റ്റിങ് മാറണമെങ്കിൽ നമുക്ക് കറക്റ്റ് അറിയാം. പിന്നെ നമ്മൾ ഈ സംഭവമില്ലേ, ഇതെടുത്ത് നോക്കണം, വണ്ടി മറിഞ്ഞിട്ടുണ്ടോ അറിയാം. ആണോ ഈ പഞ്ചിങ് ഉണ്ടോ? ഈ പഞ്ചിങ് കറക്റ്റായിട്ട് ഇപ്പം നൂർത്തിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ ഒരു ഈ ക്രോസ് ജാക്കി പോലത്തെ പാട് കാണും.
ആ മനസ്സിലായി മനസ്സിലായി.
ഒന്നുമില്ല. അത് വണ്ടി മറിഞ്ഞിട്ട് അങ്ങനത്തെ ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ല ഇത്.
ടയർ ഒരു 50% ഉള്ളൂ അല്ലേ?
വേറെ 50% ടയറുള്ളൂ കേട്ടോ.
ആ ന്യൂട്രാക്കി സ്റ്റാർട്ടാക്കാവോ? നിൽക്ക് നിൽക്കേ, ക്യാപ്പ് തുറക്കട്ടെ. ആ ഇച്ചിരി ഓയിൽ തെറിക്കാൻ നടക്കട്ടെ.
അത് നിങ്ങൾ തുറന്നിട്ടല്ലേ,
തുറന്നപ്പം തെറിക്കാം.
അത് തുറക്കുമ്പോൾ തെറിക്കുന്ന, അത് തുറക്കുമ്പോൾ തെറിക്കും. അപ്പോൾ ഓയിൽ പ്രഷർ കറക്റ്റാണ്. ഓയിൽ പ്രഷർ കറക്റ്റായിട്ട് വരുന്നതുകൊണ്ട് ടൈമിങ്ങിൻ്റെ കറക്റ്റായിട്ട് ഓയിൽ വരുന്നതുകൊണ്ടാണ് ഈ ഓയിൽ തെറിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അത് തുറന്നോ ഡീകംപ്രഷൻ ഇല്ല, നോക്കിയോ?
ഇതിപ്പോൾ തെറിക്കാൻ പറ്റുമോ?
ഡീകംപ്രഷൻ സംഭവം, ഡീകംപ്രഷൻ ഉണ്ടെങ്കിൽ ഓയിൽ തെറിക്കും, എഞ്ചിൻ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഓയിൽ തെറിക്കും.
ആ
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് സൗണ്ട്, എഞ്ചിൻ സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ?
ആ നമ്മുടെ
സൈലൻ്റാണ്.
അപ്പോൾ ഇത്ര നല്ല വണ്ടികളൊക്കെ നോക്കി നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിച്ച് നോക്കി അതുപോലെ തന്നെ റാമ്പേ കയറ്റിയിട്ട് വണ്ടി അടിയൊക്കെ ചെക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് പോരെ. ഇപ്പോൾ താഴെ കാണുന്ന നമ്പറെ വിളിച്ചാൽ മതി. അപ്പോൾ വണ്ടി നല്ല വണ്ടി അന്വേഷിച്ച് നടക്കുന്ന സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ ഈ വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു നല്ല വണ്ടിയായിട്ട് നമുക്ക് കാണാം. ശരി.